ഹായ് നമസ്കാരം, DASETTANആണ് THRISSUR നിന്ന്. അപ്പോൾ കളങ്കാവൽ ഇറങ്ങാൻ രണ്ട് ദിവസം മൂന്ന് ദിവസം ഒന്നുമില്ല, ഇനി കുറച്ച് മണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ അല്ലേ. നമ്മൾ അഞ്ചാം തീയതി ഇരുപത്തേഴാം തീയതി എന്ന് പറഞ്ഞു. പിന്നെ ആ ഇരുപത്തേഴാം തീയതി സിനിമ മാറ്റി വെച്ചു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും വിഷമമായി. കാരണം ഇനിയിപ്പോൾ ഈ കൊല്ലം ഉണ്ടാവില്ല, അടുത്ത കൊല്ലമുള്ളതെന്ന് പറഞ്ഞു. പേടിച്ചിട്ടാന്ന് പറഞ്ഞു. കുറേ പേര് പറഞ്ഞു ബബ്ബ സിനിമ വരുന്നതിനെ പേടിച്ചിട്ടാണ് സിനിമ മാറ്റി വയ്ക്കുന്നത്. അല്ലെങ്കിൽ വിലായത്ത് ബുദ്ധ വരുന്നുണ്ട്, ഇക്കോ വരുന്നുണ്ട്, എക്കോ വരുന്നുണ്ട്, അത് കാരണം പേടിച്ചിട്ടാന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നല്ലായിരുന്നു കാരണം എന്നുള്ളത്. mammookkaക്ക് അങ്ങനെ പേടിയുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യില്ലല്ലോ, അല്ലെങ്കിൽ ഗ്യാപ്പ് നോക്കി മാത്രം ഇറക്കണ ആളല്ല, അല്ലെങ്കിൽ അതല്ലേ ഇറക്കുള്ളൂ. അങ്ങനത്തെ പരിപാടി ആൾക്കില്ലേ. ചിലപ്പോൾ അടുത്ത ആഴ്ച ഏറ്റവും വലിയ എന്താ പറയുക ബാഹുബലി ത്രീ വരികയാണെങ്കിലും mammookka സിനിമ ഇറക്കും. അപ്പോൾ അങ്ങനത്തെ പേടിയും എന്നുള്ള ആളല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ സിനിമ അവർക്ക് അത്രമാത്രം ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ആരെയും പേടിക്കാതെ പറക്കുന്നത്. പിന്നാമ്പുറത്തുനിന്ന് കിട്ടിയ കഥ കഥകൾ ഇപ്പം അത് പറയുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. അത് ഗംഭീര സിനിമയാണെന്നാണ് കേൾക്കുന്നത്, നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഏകദേശം. പക്ഷേ നമുക്ക് മനസ്സിലാവുന്നത് എങ്ങനെയാണെങ്കിൽ കഥ എന്ന് പറയുന്നത് സൈനൈഡ് മോഹൻ്റെ കഥയാണെന്ന് നമ്മൾ ആദ്യം കേട്ടിരുന്നു. പിന്നെ സൈനൈഡ് മോഹൻ്റെ കഥ അല്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഈ സൈനൈഡ് മോഹൻ്റെ കഥയിൽ പോലെ തന്നെ ഇരുപത്തൊന്ന് സ്ത്രീകളും കൊല കൊലപാതകവും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഇപ്പോൾ mammookkaയുടെ പുതിയ പുതിയ പോസ്റ്ററുകൾ ഇപ്പോൾ സിനിമ ഇറങ്ങാറായപ്പോൾ ഇന്നൊക്കെ വന്നു തുടങ്ങിയത് ഒരു ലേഡീനെ കൊന്നിട്ടാണ് കത്തി പിടിച്ച് നിൽക്കുന്നത്, ലേഡി വീണ് കിടക്കുന്നു, അപ്പോൾ കൊ കൊല്ലുന്ന സീനുകളും കാര്യങ്ങളൊക്കെയാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. സൈനൈഡ് മോഹൻ്റെ കഥ തന്നെയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ mammookka നമ്മളിപ്പോൾ വിചാരിക്കുന്നത് എങ്ങനെയാണ്, ഈ ഇരുപത്തൊന്ന് സ്ത്രീകൾ ഇരുപത്തിരണ്ട് സ്ത്രീകളെ mammookkaയുടെ കഥാപാത്രം സൈനൈഡ് മോഹൻ്റെ ഈ കഥാപാത്രം കൊല്ലുന്നു, പോലീസ് അന്വേഷിക്കുന്നു, അങ്ങനെ ആയാൽ ഒരു സുഖം ഉണ്ടാവില്ല. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കഥയാണല്ലോ. അങ്ങനെയാണെങ്കിൽ എന്താ രസമുള്ള, അത് നമ്മളൊരു ഡോക്യുമെൻ്ററി പറഞ്ഞ പോലെ ആയിരിക്കും. അതായത് നമ്മൾ കേട്ടിട്ടുള്ള കഥ സെയിം ആയിട്ട് എടുത്തു വെച്ചിട്ടുള്ളതാണെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല, സിനിമ പരാജയപ്പെടും. പക്ഷെ അങ്ങനെ ഒരിക്കലും ആവില്ല. കാരണം ഇരുപത്തൊന്ന് സ്ത്രീകളെ കൊല്ലുന്നു, അവർക്കൊക്കെ ഈ പറഞ്ഞ പോലെ ടോയ്ലറ്റിലൊക്കെ കയറിയിട്ട് സൈനൈഡിൻ്റെ പറ്റിയുള്ള ഗുളിക കൊടുക്കുന്നു, കല്യാണം കഴിക്കുന്നു. അവർ പിറ്റേ ദിവസം ഏതെങ്കിലും K S R T bus stand K S R T C bus സ്റ്റാൻഡിലൊക്കെ കയറ്റി ടോയ്ലറ്റിൽ കയറ്റി സൈനൈഡ് പുരട്ടിയ ഗുളിക, ഇതൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്, കൊടുക്കുന്നു, അവരവിടെ കിടന്ന് മരിക്കുന്നു, ആ സ്വർണ്ണം കാര്യങ്ങളൊക്കെ അതിൽ പോകുന്നു. ഇങ്ങനെയാണ് ഈ ഇരുപത്തൊന്ന് പേരെയും കൊല്ലുന്നത്. അല്ലെങ്കിൽ അതിൽ ഒന്ന് ഒരു ഒരു സ്ത്രീ ഇതിൽ രക്ഷപ്പെടുന്നുള്ളതായാലും നമുക്ക് അതിന് മുമ്പുണ്ട്. അപ്പോൾ ആ സ്ത്രീയിലൂടെ ഇയാളെ പിടിക്കപ്പെടുന്നു, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇദ്ദേഹം പറയുന്നത് അതിനേക്കാൾ കൂടുതൽ കൊലപാതകം ചെയ്തു എന്ന് പിന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സെയിം ഒരു കഥ പോലെ പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ വിജയിക്കില്ല. പക്ഷേ ഇത് ട്വിസ്റ്റിൻ്റെ അയിര് കളിയായിരിക്കും. സിനിമ നമ്മൾ ഒരിക്കലും വിചാരിച്ച പോലെ ആയിരിക്കില്ല. എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നാളെ തന്നെയാണ് കണ്ടാൽ മനസ്സിലാവുള്ളൂ. എന്തായാലും ഒരിക്കലും ഒരു സിനിമ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരിക്കലും എടുത്തു വയ്ക്കില്ല. അപ്പോൾ അതിൽ കുറേ നിഗൂഢതകളുണ്ട് എന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാം. ഇനി ആരെങ്കിലും വേറെ ഏതെങ്കിലും നടികൾ ഇനി ഇതിൽ പതുങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കാണിച്ച നടികളല്ലാതെ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ഇവരെ രജിഷനെ കാണിച്ചു, അതുപോലെ തന്നെ ഗായത്രി അരുണിനെ കാണിച്ചു, മാളവിക മോഹനെ കാണിച്ചു, അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറേ പേരെ നമുക്ക് കാണിച്ചു തന്നു. പക്ഷേ ഇനി നമ്മളറിയപ്പെടുന്ന വലിയൊരു നടി ഒരു സസ്പെൻസാക്കി വെച്ചിട്ടുണ്ടെങ്കിലോ അവരായിരിക്കുമോ ഈ സിനിമയിലെ കളി നടത്തുന്ന ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അവരാണ് മമ്മൂക്കയുടെ കഥാപാത്രം ലോക്ക് ചെയ്യുന്നത്. ലോക്ക് ഉറപ്പാണ്, അതെങ്ങനെയൊക്കെയാണ് ഉൾക്കൊള്ളിക്കുന്നത് നമുക്കറിയില്ല. അപ്പോൾ കുറേ നിഗൂഢതകൾ ഇനിയും ബാക്കിയുണ്ട്. അതിന് അതൊക്കെ തീരണമെങ്കിൽ നാളെ രാവിലെ ഒമ്പതരയ്ക്ക് ഷോ തുടങ്ങി കഴിഞ്ഞാൽ ഒമ്പതര, പത്തര, പതിനൊന്നര, പന്ത്രണ്ട് മണി, ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോട് കൂടെ റിസൾട്ട് നമുക്കറിയാൻ പറ്റും. ഓക്കെ.